തീവ്രവാദ ഗ്രൂപ്പിൽ നിന്ന് പണം വാങ്ങിയെന്ന DYFI നേതാവിന്റെ ആരോപണത്തിനെതിരെ കാഞ്ഞങ്ങാട് DySP ബാബു പെരിങ്ങേത്ത് ഉന്നയിച്ച കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്തുവിടണം. വിശദീകരണം ലഭിച്ചില്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള പാർട്ടിക്കൂറും വിടാൻ കുടുംബം മാനസികമായി തയ്യാറെടുത്തുവെന്നും DySP ബാബു പെരിങ്ങേത്ത് പറഞ്ഞു. DYFI കാസർഗോഡ് ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ടാണ് ഡിവൈഎസ്പിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. അരുൺ പാറക്കലുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ കാസർഗോഡ് നിന്ന്. അരുൺ, ഇതിപ്പോൾ ഈ വിഷയത്തിൽ ദിവസങ്ങളായി തർക്കങ്ങളുണ്ടല്ലോ, ഇപ്പോൾ എന്താണ് അദ്ദേഹം വ്യക്തമാക്കുന്ന നിലപാട് അരുൺ?
ഉന്മേഷ, മൻസൂർ ആശുപത്രിയിലെ മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് DYFI കാഞ്ഞങ്ങാട് DySP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെയായിരുന്നു DYFI ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഒരു പ്രസംഗം നടത്തിയത്. വെല്ലുവിളി പ്രസംഗമായിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകരെ മർദ്ദിക്കാൻ കാഞ്ഞങ്ങാട് DySP ബാബു പെരിങ്ങത്തായിട്ടില്ല, ഒരു എസ് എഫ് ഐ പ്രവർത്തകൻ മതി ബാബു പെരിങ്ങത്തിനെ തിരിച്ചാക്രമിക്കാൻ. അത് തൊപ്പിയും കുപ്പായവും ഊരിവെച്ച് കാഞ്ഞങ്ങാട് അങ്ങാടിയിലേക്ക് ഇറങ്ങണം എന്നുൾപ്പെടെയുള്ള വെല്ലുവിളി പ്രസംഗം രജീഷ് വെള്ളാട്ടിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിന് അതിനുശേഷമാണ് രജീഷ് വെള്ളാട്ട് തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്ന് പണം പറ്റിയാണ് കാഞ്ഞങ്ങാട് DySP ആ പോസ്റ്റിലിരിക്കുന്നത് എന്നൊരു ആരോപണം ഉന്നയിച്ചത്. എന്തായാലും ഈ ആരോപണം തെളിയിക്കണമെന്ന ആവശ്യവുമായി ഇപ്പോൾ DySP മുന്നോട്ട് വന്നു കഴിഞ്ഞു. നിയമപരമായി നേരിടാനാണ് തീരുമാനമെന്ന് DySP അറിയിച്ചിട്ടുണ്ട്. ജനുവരി പതിനൊന്ന് വരെ ഇതിനുവേണ്ടി, ഈ ആരോപണം തെളിയിക്കുന്നതിന് വേണ്ടി ഡിവൈഎസ്പിക്ക് സമയം നൽകിയിട്ടുണ്ട്. ജനുവരി ജനുവരി പതിനൊന്ന് പതിനൊന്നിനകം തന്നെ ഏത് തീവ്രവാദ ഗ്രൂപ്പിൽ നിന്നാണ് DySP പണം കൈപ്പറ്റിയെന്ന് തെളിയിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ DySP ബാബു പെരിങ്ങോ പെരിങ്ങേത്ത് അറിയിച്ചിരിക്കുന്നത്. തൻ്റെ വീട്ടിലുൾപ്പെടെ ഇത് വലിയ ചർച്ചയായി. താൻ ഇതുവരെയും ആരുടെയും പണം കൈപ്പറ്റിയിട്ടില്ല, ഒരു രൂപ പോലും ആരിൽ നിന്നും വാങ്ങിയിട്ടില്ല.
ശരി
മകൾ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ തന്നോട് ചോദിക്കുന്നു. ഇത് വലിയ രീതിയിലുള്ളൊരു വിഷമത്തിന് കാരണമാവുന്നെന്ന് DySP പറയുന്നു. ഒപ്പം തൻ്റെ കുടുംബം ഇതുവരെയുള്ള എല്ലാവിധ പാർട്ടി കൂറും അവസാനിപ്പിക്കാൻ തയ്യാറെടുത്തിരിക്കുന്നുവെന്നും അദ്ദേഹം ഈ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ശരി അരുൺ. അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്ന് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും ഈ പ്രസംഗം